മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ seminar hall, computer lab, auditorium എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. സെമിനാർ ഹാളിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി ഇ പി ജയരാജനും കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം K S F E chairman K വരദരാജനും നിർവഹിച്ചു. P T A president advocate M Ratheesh അധ്യക്ഷനായി.
നല്ല ഐശ്വര്യത്തോടുകൂടി.
റൂമും പുതുതായി പണിത് ഫുള്ള് റെപ്പന്റെ ഫർണിച്ചറാണ്. റെപ്പന്റെ ഫർണിച്ചർ.
ഇതൊരു വലിയ പൂന്തോട്ടമാക്കി മാറ്റി ഈ വിദ്യാലയം പൊതുശ്രദ്ധയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ സെമിനാർ ഹാൾ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഒത്തുചേരാനും അധ്യാപകർക്കും അധ്യാപികമാർക്കും നാട്ടുകാർക്കും വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി സമീപിക്കും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുള്ള സെമിനാർ ഹാളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളെല്ലാം മഹനീയമായ സാന്നിധ്യത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാ കുട്ടികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
വൈദ്യുതീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ എൻ ഷാജിത്തും മിനി ഓഡിറ്റോറിയം ഉദ്ഘാടനം വിദ്യാഭ്യാസ standing committee chairperson V K സുഗതനും സിക്ക് റൂം ഉദ്ഘാടനം എ കെ ജി മെമ്മോറിയൽ ആശുപത്രി സൂപ്രണ്ട് പി പുരുഷോത്തമനും നിർവഹിച്ചു. C Muraleedharan, P Sreenath, K Majeed, P Anitha, P Aishwarya, P Praseena, M C Raghavan, A Madhusoodanan, P Raghavan, P P Abdul Jaleel, C P Vahida തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.